സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് സമ്മേളനം നടക്കുക. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനത്തിന് ഭരണിക്കാവ് ഒരുങ്ങി. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് സമ്മേളനം. ജൂൺ ഇരുപത്തിയേഴിന് രണ്ട് മണിക്ക് പുതുപ്പള്ളി രാഘവന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പതാക ജാഥ ആരംഭിക്കും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനം ഭരണിക്കാവിൽ വെച്ച് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികൾ നടക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് ഭരണിക്കാവ് പോലൊരു ഗ്രാമത്തിൽ വെച്ച് ജില്ലാ സമ്മേളനം നടക്കുന്നത്. സമ്മേളന നടത്തിപ്പിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തിയേഴാം തീയതി സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രമുഖനായിരുന്ന പുതുപ്പള്ളി രാഘവൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് പതാക ജാഥ ആരംഭിക്കും. ശൂരനാട് സമരത്തിലെ നായകരിൽ ഒരാളായ സർ സി കെ കുഞ്ഞിരാമൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖാ പ്രയാണം ആരംഭിക്കും. പാർട്ടി നേതാവായിരുന്ന മാവേലിക്കരയിലെ എസ് കരുണാകരക്കുറുപ്പിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് കൊടിമര ജാഥകൾ ആരംഭിക്കും. മൂന്ന് ജാഥകളും പര്യടനം നടത്തി പൊതുസമ്മേളന നഗറിലെത്തിച്ചേരും. അവിടെ പാർട്ടിയുടെ സീനിയർ നേതാവ് എൻ സുകുമാരപിള്ള പതാക ഉയർത്തും. തുടർന്ന് പാർട്ടിയുടെ ശതാബ്ദി ആഘോഷം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക സദസ്സുണ്ടാകും. മന്ത്രി പി പ്രസാദ് സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യും. പിന്നീട് രണ്ട് ദിവസങ്ങളിലായിട്ട് പ്രതിനിധി സമ്മേളനമാണ്. പ്രതിനിധി സമ്മേളനം മൂന്നാം കുറ്റിയിലെ സി എ എം ഓഡിറ്റോറിയത്തിലാണ്. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. രണ്ട് ദിവസങ്ങളിലായിട്ട് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K P Rajendran, state assistant secretary E Chandrasekharan, മന്ത്രിമാരായ K Rajan, P Prasad, J Chinchurani, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C N Jayadevan, K K Ashraf എന്നിവർ അതിനകത്ത് പങ്കെടുക്കും. ഇരുപത്തി ഒമ്പതാം തീയതി സമ്മേളനം സമാപിക്കും.